കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ 8 വർഷങ്ങൾക്കിപ്പുറം അന്തിമ വിധി പ്രസ്താവ ദിനം വന്നിരിക്കുകയാണ്. ഡിസംബർ 8-നാണ് കോടതി വിധി പറയുക. ആർ റോഷിപാൽ നമുക്കൊപ്പമുണ്ട്. ആർ റോഷിപാൽ, ഈ കേസിന്റെ നാൾവഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ പ്രോസിക്യൂട്ടർമാർ മാറിയതടക്കം പല മാറ്റങ്ങൾ, കൂറുമാറ്റങ്ങൾ അതെല്ലാം കണ്ട ഒരു കേസിലല്ലേ ഇപ്പോൾ അന്തിമ വിധി ദിനത്തിലേക്ക് എത്തുന്നത്?
സുജയ, അങ്ങനെ പറയേണ്ടി വരും. കാരണം ഈ കേസിൽ വിചാരണ വേളയിൽ മാത്രം പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ ഉൾപ്പെടെ 21 പേരാണ് മൊഴിമാറ്റിയത്. അതിൽ മൊഴിമാറ്റിയ ഒരാൾ, അത് സാഗർ വിൻസെന്റ് മാത്രമാണ് തിരിച്ച് പഴയ മൊഴിയിലേക്ക് എത്തിയത്. സാഗർ വിൻസെന്റ് ഈ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവന്റെ സ്ഥാപനത്തിൽ നേരത്തെ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇതിൽ പൾസർ സുനിയെയും മറ്റൊരു പ്രതിയായ വിജീഷിനെയും കണ്ടു. അവർ ഈ ലക്ഷ്യ എന്ന സ്ഥാപനത്തിലേക്ക് വന്നിരുന്നു, അവിടേക്ക് ഒരു പൊതിയുമായിട്ടാണ് എത്തിയത് എന്ന രീതിയിലുള്ള മൊഴി നൽകുകയും പിന്നീട് കോടതിയിലേക്ക് എത്തുമ്പോൾ ആ മൊഴി മാറ്റുന്ന സാഹചര്യമായിരുന്നു. ആ മൊഴിമാറ്റത്തിന് പിന്നിൽ എന്താണെന്ന് റിപ്പോർട്ട് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്.
കൈയൊക്കെ വിറയ്ക്കുന്നു, കൈ നോക്ക്, കൈ.
ആലപ്പുഴയിലെത്തി ദിലീപിന്റെ അഭിഭാഷകനടക്കം പ്രേരിപ്പിച്ച് മൊഴിമാറ്റിയെന്ന് കണ്ടെത്തി. പിന്നീട് എന്തുകൊണ്ട് മൊഴിമാറ്റിയെന്ന് പോലീസ് മേധാവിക്ക് പരാതി നൽകുകയും കോടതിയിൽ വീണ്ടും വന്ന് യഥാർത്ഥ മൊഴിയിലേക്ക് സാഗർ വിൻസെന്റ് എത്തി. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകീയമായ സംഭവങ്ങൾ ഈ കേസിന്റെ വിചാരണ വേളയിൽ നടന്നിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായത്. ബാലചന്ദ്രകുമാറിനെ സാക്ഷി വിസ്തരിച്ചത് ഏതാണ്ട് 49 ദിവസത്തോളമാണ്. അന്ന് വൃക്കരോഗത്തെ തുടർന്ന് അതിഗുരുതരാവസ്ഥയിലുണ്ടായിരുന്ന ബാലചന്ദ്രകുമാർ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന പെട്ടെന്ന് ബ്ലഡ്, രക്തം ചീറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു വിചാരണ വേളയിൽ. അങ്ങനെ വളരെ നാടകീയമായ പല രംഗങ്ങളും. അതേപോലെ തന്നെയാണ് ഹാക്കറായ സായി ശങ്കർ. സായി ശങ്കർ ഈ കേസിൽ സായി ശങ്കറിന്റെ പങ്കാളിത്തം ഈ പ്രതിയായ ദിലീപിന്റെ മൊബൈൽ ഫോണിലെ പല പ്രധാനപ്പെട്ട തെളിവുകളും കൊച്ചിയിൽ ക്യാമ്പ് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക എന്നതായിരുന്നു. അഭിഭാഷകരാണ് തന്നെ ആ ചുമതല ഏൽപ്പിച്ചതെന്ന് സായി ശങ്കർ പറയുന്ന സാഹചര്യമുണ്ടായി. ആ സായി ശങ്കറിനെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ മൊബൈലിൽ നിന്നും നശിപ്പിച്ച പല തെളിവുകളും അത് തിരിച്ച് എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഈ കേസിൽ ഏറ്റവും നിർണായകമായ പല തെളിവുകളും ദിലീപിന്റെയും ദിലീപിന്റെ സുഹൃത്തുക്കളുടെയും മൊബൈൽ ഫോണിൽ നിന്നും കണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് സഹായിച്ചതിൽ പ്രധാനി സായി ശങ്കർ എന്ന ഈ ഹാക്കർ കൂടിയാണ്. അങ്ങനെ പല പ്രധാനപ്പെട്ട ആളുകൾ, അറിയുന്നവരും അറിയാത്തവരുമായ പല സാക്ഷികളുണ്ട്. ആ സാക്ഷികളുടെ ഒക്കെ നിർണായകമായ ഇടപെടലുകളുണ്ട്. അതൊക്കെ ജിൻസൺ എന്ന ഒരു സാക്ഷിയുണ്ട്. ആ സാക്ഷി ഈ ജയിലിനകത്ത് പൾസർ സുനി എഴുതിയ കത്ത് എഴുതി നൽകിയത് മറ്റൊരു തടവുകാരനായിരുന്നു. അതിന്റെ സാക്ഷി കൂടിയായിരുന്നു ജിൻസൺ. ജിൻസൺ പുറത്തേക്കിറങ്ങിയതിനു ശേഷം ഈ ജയിലിനകത്ത് പൾസർ സുനിയെ പുറത്തു നിന്നും സ്വാധീനിക്കാൻ ശ്രമിച്ചത് ആരൊക്കെയെന്നും ഏതൊക്കെ തരത്തിൽ സ്വാധീനിക്കാൻ ശ്രമം നടന്നു എന്ന കാര്യങ്ങൾ പിന്നീട് റിപ്പോർട്ടിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഈ കേസിൽ സാക്ഷികളായവർ അല്ലാത്തവരൊക്കെ നടത്തിയ വെളിപ്പെടുത്തലുകളൊക്കെ ഏറ്റവും പ്രധാനമാണ്. അതിൽ ചില സിനിമാ താരങ്ങൾക്ക് പിന്നീടുണ്ടായ അപ്രതീക്ഷിതമായ വരുമാന വർധനവടക്കം വലിയ ചർച്ചയ്ക്ക് വിധേയമായതാണ്. സാക്ഷി മൊഴി മാറ്റിയവരുടെ വരുമാന വർധനവ് അന്വേഷണ സംഘം ഇടയ്ക്ക് പരിശോധിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു.
റോഷിപാൽ, കേസിൽ 10 പ്രതികളാണെങ്കിലും കേസിൽ ഗോപാലകൃഷ്ണൻ എന്ന നടൻ ദിലീപിന്റെ പേരാണ്.
അങ്ങനെ
ആ പേര് വന്നതോടുകൂടിയാണ് ഈ കേസ് ഇത്രയും ചർച്ചയായതും. ഇതിലിപ്പോൾ 8-ാം പ്രതിയാണ് ദിലീപെങ്കിലും ദിലീപിനെതിരായ വിധി എന്ത് എന്നാണ് കേരളം ചോദിക്കുന്നത് അല്ലേ?
സുജയ, അങ്ങനെ തന്നെയാണ് ഈ കേസിൽ നടൻ ദിലീപിന്റെ സാന്നിധ്യം. ദിലീപിന് വേണ്ടിയാണ് ഈ കൊട്ടേഷൻ താൻ ഏറ്റെടുത്തത്. തനിക്ക് എത്ര പണം ദിലീപ് പ്രതിഫലമായി നൽകുമെന്ന കാര്യമൊക്കെ റിപ്പോർട്ടിൽ പൾസർ സുനി വെളിപ്പെടുത്തിയതാണ്. ഒളിക്യാമറയ്ക്ക് മുന്നിൽ കൃത്യമായി പൾസർ സുനി വിശദീകരിച്ചതാണ്. കോടതിക്കകത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. കോടതിക്ക് പുറത്താദ്യമായി റിപ്പോർട്ടറാണ് ആ കാര്യങ്ങൾ പൾസർ സുനിയുടെ വാക്കുകളായി പുറത്തുവിട്ടതും. അങ്ങനെ കൊട്ടേഷൻ നൽകിയത് ഗൂഢാലോചനയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നടക്കം അത് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലും ഉണ്ടായിരുന്നു. അത് ദിലീപിന്റെ വസതിയിൽ വെച്ച് നടന്ന ഗൂഢാലോചന. ഒരു ദിവസം പൾസർ സുനി അവിടെ എത്തി ദിലീപിന്റെ കൈവശത്ത് നിന്ന് പണം വാങ്ങി പോകുന്നത് താൻ ഒരുമിച്ചുള്ള വാഹനത്തിലായിരുന്നു, ദിലീപിന്റെ സഹോദരൻ ഓടിച്ച വാഹനത്തിലായിരുന്നു എന്ന കാര്യമടക്കം നേരത്തെ ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തലായി അത് പുറത്തെത്തിയതാണ്. അങ്ങനെയാണ് ദിലീപിന്റെ പങ്കാളിത്തം കൂടുതൽ വ്യക്തമാകുന്നത്. ഈ ദൃശ്യങ്ങളടങ്ങുന്ന ആ ഓഡിയോ, ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഒരു ടാബിൽ അവിടെ ഒരു വ്യക്തി എത്തിക്കുന്നു. ആ ടാബ് പരിശോധിക്കുന്നു. അതിൽ 8 ക്ലിപ്പുകളാണ്. ആ ക്ലിപ്പുകൾ ഒന്നൊന്നായി വീണ്ടും വീണ്ടും ദിലീപ് വീട്ടിനകത്തിരുന്ന് പരിശോധിക്കുന്നതിന്റെ സാക്ഷിയായി ബാലചന്ദ്രകുമാർ എത്തുന്നതും അത് ബാലചന്ദ്രകുമാർ തന്റെ
ആർ റോഷിപാലും ഒപ്പം ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിയത്.